അത് പൊട്ടിച്ചുകൊണ്ട് അതിന്റെ തല.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോകാന്നല്ല,
വീഡിയോയിലേക്ക് പോകാന്ന് പറയും.
ആ ശരി, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഉമ്മാന്റെ ഒരു കൈവിദ്യ എന്തെന്ന് പറയുന്നത്, പാരമ്പര്യമായിട്ടുള്ളൊരു കൈവൈദ്യമുണ്ട് ഉമ്മാന്റെ അടുത്ത്. നമ്മുടെ ഞാൻ ചൂടുകുരുവും കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ നിജാസ് ചക്കരക്ക് വീഡിയോ കോൾ ചെയ്യണം. അപ്പോൾ നിജാസിനൊരു ഹായ്, നിജാസ് ഹായ്. അപ്പം ഉമ്മ പറഞ്ഞു വന്നത് ഉമ്മാന്റെ പാരമ്പര്യത്തിലൊരു കൈവിദ്യം പറഞ്ഞാൽ കഴിഞ്ഞൊരു 3 വർഷം മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങയിൽ ഫുള്ള് നന്നാരിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മ. കാരണം എനിക്ക് ഗുളികയും മരുന്നുണ്ട്, എവിടെ പോയാലും എനിക്ക് ഗുളിക കിട്ടണില്ല. വയറ്റൊക്കെ നല്ല തണുപ്പ് പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ ആസ്പത്രിയിൽ കൂടി പോയി, അപ്പം കൂടി എനിക്ക് ശരിയായിട്ടില്ല. അപ്പം നമ്മളെന്തായാലും അതൊക്കെ ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നല്ല മാറ്റമുണ്ട്. ഒരു 3 കഴിച്ച് വെച്ചാൽ ഒരു 3 വർഷം 3 വർഷം നിങ്ങൾക്ക് ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ അമ്മ.
ചോറ് മൂടുന്ന
ഈ 3 വർഷം ചൂടിന് നല്ല ഭേദമായിരുന്നു. 3 വർഷം കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പം തലയിൽ, കഴുത്തിൽ, കയ്യിന്റെ ഈ വിരലിൽ ഒക്കെ ഉണ്ട് ചൂടുകുരു. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എല്ലാവരും ചൂടുകൊണ്ട് ഇതേമാതിരി കുരുവൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണമ്മ, ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ?
അത് നാടന്റെ കിട്ടണം, നാടൻ കിട്ടില്ല.
ഇതൊക്കെ ആ നന്നാരി വരും പറയുമ്പോൾ നാടൻ നമുക്ക് അപ്പം നമ്മൾ പറിച്ചിട്ട് കിട്ടണമെങ്കിൽ ഒന്നും കൂടിയും ഗുണമായിരിക്കും. നമുക്കത് കിട്ടാൻ വഴിയില്ലാത്ത കാരണം നമ്മൾ ഉണങ്ങിയത് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം എല്ലാവരും വരി, ആ എല്ലാവരും വരികയും വീഡിയോയിലേക്ക്.
ഉണങ്ങിയതല്ല, വൈദ്യരോട് വാങ്ങിയതാ. അല്ല, ചീമക്കൊന്നരല്ല, ഉണങ്ങിയതാ, ഉണങ്ങിയതാ അത്ര.
ഇപ്പോൾ സോഫിയുടെ വീഡിയോ എടുക്കുന്നത് ഞാനാണ്.
ആ കാരണം എന്താ വെച്ചാൽ
കാരണം എന്താ വെച്ചാൽ എന്റെ ഡ്രസ്സ് അടിച്ചു തരികയാണ്.
നമ്മളെ പുതിയ ഡ്രസ്സ് കൊടുക്കുന്ന മടക്കി അടിക്കണം.
എന്റെ പുതിയ ഡ്രസ്സുകളും അതാ കാണുന്നതൊക്കെ എന്റെ ഡ്രസ്സാണ്. അതൊക്കെ സോഫി എനിക്ക് വേണ്ടി അടിച്ചു തരികയാണ്. അപ്പം അത് കാരണം കൊണ്ട് ഞാനാണ് സോഫിയുടെ വീഡിയോ കൈകാര്യം ചെയ്യുന്നത്.
കാരണം കൊണ്ട് ഞാൻ വരുന്നവരക്കും ചക്കര വീഡിയോ കൈകാര്യം ചെയ്യും.
സോഫി ഇവിടെ പണിയെടുക്കുകയാണ്. അപ്പോൾ അപ്പോഴത്തേനും വേണം ഉമ്മാക്ക് ആ സാധനം, എന്താണ് അതിന്റെ പേര്?
കഴിക്ക് മടക്കി നന്നാരി ചുട്ട് തിന്നു.
നന്നാരി ചുറ്റലോ?
ചുറ്റൽ റെഡി, നന്നാരി ചുട്ട് തിന്നുക.
നന്നാരി ചുട്ട് തിന്നാൻ അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം കേസ്.
പഴയ ആൾക്കാർക്കൊക്കെ അറിയാം.
സോഫി ഇവിടെ ഭാരിച്ച പണിയാണ്. നല്ല നല്ല താത്തയാണ്. കാരണം കയ്യിൽ വയ്യാത്തത് കൊണ്ടുകൂടി എനിക്കിത് ചെയ്ത് തരുന്നുണ്ട്, പ്രശംസിക്കുന്നു. അപ്പോൾ സോഫി ഇവിടെ പണി നടക്കട്ടെ, നമുക്കിനി ഉമ്മാടെ അടുത്തേക്ക് പോവാം. ഇപ്പോൾ എത്ര നേരം വന്നിട്ടും ഉമ്മ ഇതുവരെയായിട്ട് കണ്ണിൽ കുത്താൻ തുടങ്ങിയിട്ടില്ല കേസ്. എന്തമ്മ കണ്ണിൽ കുത്താത്ത്? വേഗം കുത്ത്. നിങ്ങളല്ലേ കണ്ണിൽ കുത്തണം പറഞ്ഞ്?
എന്താണ്?
എന്തൊരു കണ്ണ് കുത്തണം പറഞ്ഞ്? ഹായ് ഹായ്. അങ്ങനെ അങ്ങനെ അതിന്റെ സാധനങ്ങൾ എടുത്ത് വരുന്നുണ്ട്.
ഒന്നാ ഇത് മിക്സിയിൽ പൊടിയാണെങ്കിലേ
ഇത് പൊടിച്ചിട്ടാ ചെയ്യണ്ടേ?
ഇതൊക്കെ പാടെ എന്തിനാ സോഫിയ?
സർവത്തിന്റെ വേരാണ് കേട്ടോ സോഫി വാങ്ങിക്കണ കേസ്. കാണിച്ചു തരാം, കാണിക്കൂ കുട്ടു.
ആ ഇവ.
ഇതൊരു മാതിരി പൊടിയില്ല.
അയ്യാ മണം അല്ലേ? മണം മണം മണം. തിന്നാലോ? തിന്നിട്ട് അതിന്റെ രുചിയൊന്നും കിട്ടില്ലല്ലോ മാ. എന്താ ഇതൊരു മരല്ലേ സർവത്തിന്റെ?
ഇത് ഇത്രച്ച ഉണ്ടായില്ല. നമ്മുടെ ഇതിനൊക്കെ പറിച്ചാണെങ്കിൽ ഇത്രച്ച ഉണ്ടായില്ല, കണ്ണല്ലാണ്ട് ഇരിക്കും.
ഉം. അല്ല, അത് മരല്ലേ? മരത്തിന്റെ അല്ല.
ഇത് അടിയിൽ നിന്ന് കുഴിച്ചതാണ്. ഇത്രച്ച ഉണ്ടാവുള്ളൂ നമ്മുടെ ഇവിടെ. ഇത് വണ്ണത്തിലാണ്. ഇത് സർവത്ത് സർവത്ത് കാച്ചിനാണ്.
അത് ഇത് കഴിക്കുന്നുണ്ട്.
കഴിച്ചു പോയി. ഈ തേങ്ങയും വെല്ലം കൂടി ഇട്ട് അടിച്ചിട്ട് തിന്നുക. കുറച്ചൊക്കെ ഉണ്ടാക്കുള്ളൂ. സോപ്പ് ഇന്നാള് കുറേ ഇവിടെ വെച്ച്.
അപ്പം അമ്മ ഉണ്ടാക്കി കൊടുക്കണ സോഫിക്ക്. ഇത് കൊളാവോ എന്തോ. ഉമ്മക്ക് ഉണ്ടാക്കറിയോ?
കുളമോ? ഓ, ഞാൻ കഴിഞ്ഞ ഏതാ 3 കൊല്ലമായി ഞാൻ ഓൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട്. ഓൾക്ക് ഉണ്ടായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെന്തൊക്കെ ഉണ്ടാക്കി തരാത്തത്?
അനക്ക് എവിടെ കുരു?
ആ കുരു ഉണ്ടെങ്കിലേ ഉണ്ടാക്കി തരുള്ളൂ.
തലയിലുണ്ടോ കുരു?
ഇതാ ഇവിടെ ഉണ്ട് കുരു. ചെറിയ ചെറിയ കുരുകളല്ലേ നിങ്ങൾ പറഞ്ഞ മാതിരി പോത്തൻ കുരുക്കളാണേ.
അതാ എവിടെ?
ഇതാ ഇവിടെ ഉണ്ട്.
എന്നാ കുറച്ച് തിന്നോ.
വേണ്ട, കയ്പാണേക്ക് വേണ്ട.
ഇത് വെല്ലട്ടടിച്ചു.
അപ്പൊ മധുരം കൂടുതലാവൂലേ
അടുപ്പിൽ നല്ല തീയുണ്ട്.
ഇതൊക്കെ? അപ്പൊ നമ്മുടെ ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ ഉമ്മ പറഞ്ഞത് ഇതാ ഫോക്കസ് ആവണില്ലല്ലോ പഠിച്ചോനെ. ഇതാ ഈ കണക്കിന് ഈ ചെറിയത് കണ്ടോ, ഇത്ര എത്ര നമ്മളെ ഇവിടുന്ന് പറിച്ചാ കിട്ടുള്ളൂ.
പണ്ടൊക്കെ നമ്മള് ആപ്പാപ്പ കച്ചവടം ചെയ്യുമ്പോഴേ നമ്മള് തൊടുകൂടെ പോയിട്ട് കുത്തി കുഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടാണ്.
അവിടെ കൊണ്ടുപോയി കൊടുക്കുക.
നന്നായിട്ട് മണമുണ്ട്. ഇത് നന്നായി ഉണ്ടാക്കുക. നന്നായി എങ്ങനെ നിനക്ക് ഉണ്ടാക്കുക അറിയോ?
ഇല്ല,
ഞാൻ പഠിപ്പിച്ചുതരാം കേട്ടോ. മറ്റേ ഉണ്ടാക്കും.
പഠിപ്പിച്ചല്ല.
കുഞ്ഞിപ്പാ
ആ മറ്റമ്മ ഉണ്ടാക്കണേ ഞാൻ കണ്ടുക്കണു, കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്.
കുഞ്ഞിപ്പാക്ക കച്ചവടം ചെയ്യുമ്പോഴേ
മറ്റമ്മ ഉണ്ടാക്കുന്നുള്ളത് അറിയാം. അപ്പൊ നന്നാരി കൊണ്ട് എങ്ങനെ നന്നാരി ഉണ്ടാക്കാന്നുള്ളത് ഉമ്മ നമുക്ക് കാണിച്ചു തരുന്നതാണ്.
പഞ്ചസാര
ഇപ്പോഴൊന്നും കാണിച്ചു തരില്ലല്ലോ.
തേങ്ങ എടുത്തിട്ട് വാ. ഇപ്പൊ മിക്സിയിൽ ഓടിയാ എനിക്ക് തോന്നുന്നില്ല ചക്കരെ.
തേങ്ങ ഒക്കെ ഏതാ
ഇത് വറക്കണം.
ഇതിന്റെ ഉള്ളത്തെ ഈ കമ്പി എടുത്തായി, കമ്പി എടുത്തോടെയില്ലേ? കമ്പി ഇട്ടില്ല. കമ്പിയല്ല മക്കളെ, പക്ഷേ സാധനം. ആ ഓ ഇതാ കമ്പി മാത്രം കിട്ടി. അതാ പോവുകയും ചെയ്തു. ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല.
ഇത് മണല്ലേ?
ഇത് മണുണ്ടോ? ഇതൊക്കെ അമ്മ നേരാക്കണം.
നേരെ ഇത് പൊടിച്ച മിക്സിയിൽ പൊടിച്ചാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ലെങ്കിൽ അങ്ങനെ ഇടും ഞാൻ. ഇങ്ങോട്ട് പിന്നെ വെന്തിട്ടാ മിക്സിയിൽ പൊടിച്ചോളൂ. നല്ല തിജ്ജുള്ള അടുപ്പിലിടാൻ പറ്റില്ല, തേങ്ങ കത്തിപ്പോവും.
അതെന്താ?
ഇനി ഈ തേങ്ങനെ മണ്ണിട്ടാക്കിയിട്ട് ഇതാക്കണേ.
അപ്പൊ ഇത് ഇന്ന് കിട്ടില്ല.
ഇന്ന് രാത്രി വൈകുന്നേരം ആകുമ്പോൾ കിട്ടും.
അപ്പൊ വൈകുന്നേരം വരെ ഇതിനങ്ങ കാവലിരിക്കണോ? വാവ്.
ചെറിയ തേങ്ങ എടുക്കണുള്ളൂ.
കൂട്ടിയിട്ടത് കൊണ്ട് ഉണ്ടാക്കണേ.
ഇതുണ്ട്.
അത് നന്നായിരിക്കോ?
ഇതുള്ളൊക്കെ പാടെ വാങ്ങിക്കണോളേ.
അത് സർവത്ത് ഉണ്ടാക്കാനുള്ളതാ. ഇത്ര ഉള്ളു പറഞ്ഞിട്ട് ഇനി എടുക്കുന്നുണ്ടല്ലോ നിങ്ങള്.
തേങ്ങ ചെറിയ തേങ്ങ.
ചെറിയ ചെറിയ തേങ്ങക്ക് ചെറുതേ പറ്റുള്ളൂ. ഇത്രയേ ഉള്ളൂ, ഇത്രട്ടോ. പക്ഷെ എന്നാലും എടുക്കുന്നുണ്ട്. അപ്പൊ നല്ല ചൂടുകുരു മുഖത്തും കണ്ണിലും കഴുത്തിലും കാലിലും എല്ലായിടത്തും തല മുതൽ കാല് വരെ ഉള്ളിടത്തവർക്കൊക്കെ ഈ സാധനം ഉപകരിക്കും. സാധനം ഉപകരിക്കും. എത്ര വർഷത്തിന്? 3 വർഷത്തിനോ?
ഇത് പച്ച നല്ലത്. അതിന് പച്ച ഇവിടുന്ന കിട്ടുക? എന്നാ പിന്നെ ഉണ്ടാവില്ല.
അപ്പൊ 3 വർഷത്തിന് ഒരു വട്ടം കുടിച്ചാൽ ഇതുണ്ടാവില്ല, ഇതല്ല മറ്റേ ചൂടുകുരു ഉണ്ടാവില്ല എന്നാണ് വയസ്സായവർ പറയുന്നത്.
ഇതൊക്കെ നീ കുഴങ്ങിയിട്ട്. ഇനിയിപ്പോൾ തേങ്ങനെ തുരന്ന്.
തുരക്കാനാ കുഴപ്പമില്ല. മിയാസേ ഇങ്ങട് വാ, അന്നെ കൊണ്ടൊരാവശ്യമുണ്ട് ഇവിടെ. അങ്ങനെ.
മതി.
ഓക്കെ, ഇത്രയും കൊണ്ടാണ് നമ്മൾ സോഫിക്കുള്ള മരുന്നുണ്ടാക്കാൻ പോകുന്നത്. ഇത്രയുണ്ട്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് വിചാരിക്കും. നിങ്ങൾ നോക്കുക, നിങ്ങളുടെയൊക്കെ നാട്ടിൽ എല്ലായിടത്തും സർവത്ത് എന്ന് തന്നെയല്ലേ പറയുമ്പോൾ നന്നാരി തന്നെ പറയാ, വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലായിടത്തും അതന്നെ പറയാ തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയത് എത്ര കട കയറിയിട്ട് കിട്ടിയ വെച്ചിട്ടാ.
ഇനി മാങ്ങ പറയുന്നത് തേങ്ങ എന്ന് പറയുന്നവരോട് എന്താണെന്നറിയില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാവും ഇതിൻ്റെ പേര്.
അതെ, അപ്പോൾ
ഇത് സർവത്ത് വേറല്ല, നന്നാരി വേറെ.
വേറല്ല വേര്.
നന്നാരി.
അപ്പോൾ നന്നാരിയുടെ സർവത്തിന്റെ വേറെയാണ്, സർവത്തിന്റെ ഒരു മരാണ് തോന്നുന്നു അല്ലേ?
ഇതന്നെ അതേന്ന് സർവത്ത് വേര് നന്നാരി വേര്.
അപ്പോൾ ഇതൊന്ന് മിക്സിയിലാക്കിട്ടോ. നിങ്ങൾ കണ്ട് പേടിക്കരുത്, ഇതിൽ ഫുള്ള് വെള്ളമാണ്.
ശരി.
അല്ല, അതിൽ ഫുള്ള് വെള്ളമാണ്, അല്ലാതെ വൃത്തില്ലാഞ്ഞിട്ടോ അങ്ങനെ വെക്കൊന്നല്ല. അതുകൊണ്ട് ഫുള്ള് വെള്ളമാണ്, സേഫ്റ്റിയാണ് ഞങ്ങൾക്ക്.
സേഫ്റ്റിയാ സേഫ്റ്റി നാളെ ഉള്ളത്.
കാരണം ഒന്നരാടെ വെള്ളം കിട്ടുള്ളൂ, അതിൻ്റെ സേഫ്റ്റിയാണ് നിങ്ങളാ കാണുന്നത്, വേറൊന്നുമല്ല.
ഞങ്ങൾക്ക് ഒന്നരാട വെള്ളം കിട്ടുള്ളൂ.
ഇനി ഇമ്മ അടിച്ചിട്ട് അടിക്കാൻ പറ്റുമോ അടിയോ നോക്കാം നമുക്ക്.
ഓക്കെ.
ഇത്ര മതിയോ? അങ്ങനെ മതിയോ?
ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് തേങ്ങ മുമ്പാടെ.
ആ, അത് ആദ്യത്തെ അടിയാണ് കേട്ടോ. ആദ്യം ഇതാ ഈ കൺസിസ്റ്റിയിൽ വേണം നമ്മൾ സാധനം അരിച്ചെടുക്കാൻ.
ഇത് പാകത്തിനുള്ള തേങ്ങ.
ഇതാ ഇങ്ങനെ കേട്ടോ ഗൈസ്, അതുപോലെ കണ്ടിട്ടില്ല.
കമ്പിക്കോലി കണ്ടുപിടുന്നു.
ഇങ്ങനെ അടിച്ചിട്ട് ഇത് പിന്നെ മിക്സിയിൽ അടിക്കൂത്ത കേട്ടോ. ഇതൊരു ആദ്യത്തെ ഘട്ടമാണ്. ആദ്യത്തെ ഘട്ടമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഘട്ടം കാണാം. നെക്സ്റ്റ് ഘട്ടം എന്താണ്?
അടുത്തത് പറഞ്ഞാൽ എന്താ? തേങ്ങ. അതിനനുസരിച്ചൊരു തേങ്ങ എടുക്കുമ്പോൾ ഇപ്പം ചെറിയ തേങ്ങ എടുത്തിക്കണ്.
ഇതന്നെ അവള് തിന്നോളൂ.
ഇതന്നെ തിന്നുള്ളൂ. എന്നാ എന്താ തിന്ന രസമില്ലാത്ത സാധനമാവും.
അന്ന് തോനുണ്ടായേ.
ആ.
ഇതോട് ചേലത്ത് കൊണ്ടുപോകല്ലേ ഇത്. നമ്മളോട് മിക്സി ഇതിലൊക്കെ ഇട്ടിട്ട് നമ്മളാ പപ്പട കോലം തട്ടി.
തുളഞ്ഞില്ല.
ഇത് കുത്തി കുത്തി നടക്കണേ, വെള്ളം വരണേ.
വെള്ളം വന്നല്ലോ. ആ, അത് വേണ്ട. ഞാനുണ്ട് ഇവിടെ. ഒന്നുമില്ല അതില്.
ഉണ്ട്.
അതിലത്തെ വെള്ളമൊക്കെ കുടിച്ച് നിങ്ങൾ ഇത് കാര്യമൊക്കെ കണ്ട അങ്ങനെ തന്നെ ഇതാക്കാൻ പറ്റുള്ളൂ. കമ്പിക്കോല് കാണാനായിട്ടാണ്. അപ്പം ഇനി ഈ സാധനത്തിന് ആ തേങ്ങകളുള്ളൊക്കെ കുത്തി തിരുകും. അതാണ് അടുത്ത ഘട്ടം, അല്ലേ മാ? അതിന് മാത്രമുള്ള ഓട്ടൊക്കെ ആയിക്കണോ അതിൽ? അതായത് എവിടെയും പൊട്ടിക്കാൻ പാടില്ല കേട്ടോ. അതിൻ്റെ ഈ കണ്ണുകളുണ്ട്, മൂന്ന് കണ്ണ്. അതിൽ ഏതെങ്കിലും ഒരു കണ്ണ് പൊട്ടിച്ച് അതിൽ വലിയൊരു ഓട്ടം ഉണ്ടാക്കി ഇതിടാൻ പറ്റുന്ന പാകത്തിൽ നിങ്ങളാക്കണം. അല്ല, നിങ്ങൾക്ക് നിങ്ങളാക്കണം പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് എന്താ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. എല്ലാവർക്കും അറിയുന്ന, എല്ലാവർക്കും അറിയില്ല അതൊക്കെ?
ചിലരൊക്കെ ഉണ്ടാക്കും, ചിലരുണ്ടാക്കില്ല.
ചിലർക്കൊന്നും അറിയില്ല, ചിലർക്കൊക്കെ അറിയാം.
ഇപ്പൊ ആൾക്കാരൊക്കെ മരുന്ന് വാങ്ങല്ലേ, ഇങ്ങനത്തെ പണിയൊക്കെ പണിയെടുക്കണതിനൊക്കെ. ഇത് ഓട്ടടങ്ങി.
അടഞ്ഞോ? ഓട്ടടയും ചെയ്ത് കഴിഞ്ഞു.
ഒരു മറ്റേ മോനുള്ള കത്തിയെടുത്തിട്ട് ആ കൊതിയുണ്ട്.
എന്താ അമ്മ? അപ്പൊ ഞാൻ എത്തിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ അടിക്കൽ കഴിഞ്ഞിട്ട്, അടിക്കൽ കഴിഞ്ഞിട്ടൊന്നുമില്ല, റെസ്റ്റാണ്. കാല് വേദനിച്ചിട്ട് ടീച്ചു വന്നാണ്.
ആ രണ്ടെണ്ണം എടുത്തുള്ളൂ, അതാകെ പൊട്ടിക്കോ.
ചക്കരയുടെ ഒരു മാക്സി.
ദാ,
ചക്കര ചെന്ന് പോയേക്കതിന് വടിയെടുത്തിട്ട്.
ദാ, അപ്പൊ പൊട്ടിച്ചപ്പോ പിച്ചക്മാര് എന്തായിട്ട് ഇങ്ങോട്ട് വിയർത്ത് കുളിച്ച്.
നിങ്ങൾ എന്തിനാ അതിനെ കൊണ്ടുപോയി?
സനയൊക്കെ എന്തിന്റെ സനയല്ല, മിയാസിന് നല്ല വിയർപ്പ്.
എന്തമ്മ ഇത് നിറഞ്ഞാലും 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 നിറയാത്ത.
ഒരു എസിയിൽ ഇരിക്കായിരുന്നു. ഇത് നിറയണില്ല മോളെ, കണ്ണാടാത്ത ചാത്ത കുത്തി കുഴിച്ച വന്നത്.
പണ്ട് ഏത് സിനിമയിലായിരുന്നടി പുട്ടും കുറ്റി ഇടാതെ, കുറ്റിക്ക് ചില്ലിടാതെ നിറച്ചിരുന്നില്ലേ?
അങ്ങനെ ഏതോ സിനിമയില്.
ഏ പ്രഭു.
വേഗം നിറക്കുമ്പോ അതിന്ന് തിന്നാൻ പറ്റുമോ?
തിന്നൊക്കെ ചിജ്ജ.
എന്നപ്പൊ വേഗം.
വേഗം പറഞ്ഞത് ചക്കര സോഫി ഇത്ര ഇതുള്ളൂ. ഇതൊക്കെ ഈ ഓട്ടയിൽ ഞാൻ കുത്തി കുത്തി ആക്കണമെങ്കിൽ നല്ല പണിയാണ്.
അപ്പൊ ഉള്ളത് മതിമാ.
നിക്ക്.
നിറഞ്ഞില്ലത്, നിറഞ്ഞുണ്ട്.
നിറഞ്ഞു. ഇത്തിരി കുറച്ചും കൂടി ആക്കട്ടെ. ഏതായാലും ഞാൻ ഇത്ര മെനക്കെടുന്നുണ്ടല്ലോ.
ഇതൊക്കെ പണ്ട് ആൾക്കാരുണ്ടാക്കിയിരുന്ന.
പിന്നെന്താ?
പണ്ട് ഞാനത് 3 കൊല്ലം മുന്നേ തിന്നിരുന്നില്ലേ?
പണ്ട് ഇപ്പോഴത്തെ എന്താ നെഞ്ഞെടുത്താ
ചെറുപയറ് പൊടി കൊണ്ട് കുളിക്കണം എന്നാ നടക്കണത്. നല്ല നന്നാരിയുടെ മണം.
സന.
നല്ലത്. നിറഞ്ഞാലും നിറഞ്ഞാലും നിറയാത്ത ഒരു പുട്ടും കുറ്റിയല്ല തേങ്ങ കുറ്റി. അത് ഉള്ളത് മതിമാ.
ചക്കര നിറച്ച് നിറച്ച് നിറഞ്ഞിട്ടില്ല.
എന്താ കാര്യം നിറച്ചപ്പോ നിറയുന്നത്?
എന്താ വെച്ചാ പിന്നെ അത് ഉണ്ടാക്കിക്കണ നോക്കിയോക്കാ എങ്ങനെയാണ്.
പിന്നെ തേങ്ങയുടെ കണ്ണ് അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇതാരാ ഭ്രാന്തത്തിയാ?
പറയാന്.
ചക്കരുടെ ഡ്രസ്സ് ഇങ്ങനെ തരം തരം ഇട്ട് അടക്കണ്ടല്ലോ.
തിരുമ്പ വെള്ളമില്ലാത്തോടത്ത് തരം തരം ഇട്ട് നടന്നോളി.
അത് എങ്ങനെയാ ഡ്രസ് ഇട്ടെടുക്കുന്നത്? ബനിയൻ ക്ലോത്ത് ആണല്ലോ.
ആർക്കറിയാ.
എന്നാലും അത് തിന്നോ?
മണത്തോക്ക. എന്നാ സാധനം വ്യാസം അത്? എന്നാതത്?
നിക്ക് നിക്ക് കഴിഞ്ഞിട്ട് പോയാ നമ്മൾ ഉമ്മാനെ ഇവിടുന്ന് ഓടിക്കും.
നിറഞ്ഞ നിറഞ്ഞില്ലേ? നോക്കട്ടെ, നിറഞ്ഞോ?
പിന്നെ ഇത്ര ഗ്യാപ്പായിട്ട്.
അത് ഉള്ളത് മതിമാ.
ഇതും കൂടി നിറച്ചോളാം മതി. എന്നാ.
ചോറാണ് ഒരു സൈഡ് വാരി കൊടുത്ത്. ചക്കര നിറഞ്ഞു നോക്കട്ടെ. അത് ഒന്നും കൂടി ഒന്നും കൂടി തൂളായിട്ടുണ്ടേ നിറഞ്ഞിണ്ടാവില്ലമ്മ.
എത്ര നേരം നടച്ചു.
ഊണ് പറഞ്ഞാ മരത്തിന്റെ മാതിരി ഉണ്ട്. അത് അതിന്റെ ഇത് പൊട്ടു, എന്താ ബ്ലേഡേ.
ഇതെന്തിനാ ഈ മാങ്ങ മൂച്ചെടുത്ത് കൊമ്പ്?
ഇതുമ്മ കൊത്ത.
ഇത് ഈ തേങ്ങയുടെ കണ്ടുമക്ക് ഈ മണ്ണ് നനച്ചിട്ട് വേണ്ടെങ്കിൽ പൊത്തണങ്ങ.
അല്ല, ഇത് അതിന്റെ അമത്ത് തേങ്ങ എടുത്തു.
തേങ്ങ എടുത്തു.
ഒരു പിള്ളை കരയിൽ.
അടുത്തത് മമ്മി തേങ്ങയുടെ ഒരു അത് മതി തികയില്ലേ?
പോയി.
അത് തൊട്ട.
അതെന്താട്ടോ ഇനി?
ചീമ കൊന്ന വന്നൊരു മടിക്ക്.
ഞാൻ തന്നെ പോണ.
അയ്യോ, ആയി വരുന്നുണ്ട്.
ഉമ്മ ആരാ മുതല് ഒക്കെ നോക്കട്ടെ.
കൈമ തൊട്ട കൈ വെട്ടും.
ആ ആ.
ഒന്ന് അധികം.
എന്താ ഒരു ഇതുകൊണ്ട് കുത്തിയോ കാണി. ഇതാണ് ഇവിടുത്തെ കത്തി.
പല്ലൊന്നും ബലം തന്നെയല്ല.
ചക്കര അമ്മന്റെ പല്ല് ബലല്ലേ ത്രടി. എന്ത് ചെയ്യാം? കമ്പിടാ.
കാക്കു കാണാല്ല, ക്ലിയർ അല്ല.
കൂടെ പല്ലും തിന്നു.
ഇതിങ്ങനെ തേങ്ങ ഇങ്ങനെ എന്നിട്ട് തിന്നണ സമയത്ത് ഇങ്ങനെ
ഇല്ലേ, കടിക്കിട്ടല്ലോ. ഇനി വെള്ള കളറിൽ പല്ലും കിട്ടുമോ?
ഇനി എടുക്കണ്ട.
ചക്കര പല്ല്.
ചതുരേശല്ല, സ്റ്റാർ.
പല്ലോണ്ടാണ് ഞങ്ങളുടെ ആന തേറ്റേത്താക്കും പോലെ പല്ലോണ്ട് അതിന്റെ ഉള്ളിലേക്കാണ് ആക്കിക്കണത്.
ചക്കര ചുമ്മാ കാട്ടണുണ്ടല്ലേ.
ഇനി തിന്നുമ്പോ സോഫി ഒരു പല്ല് എക്സ്ട്രാ കിട്ടോ. അവങ്ങനെ കടിക്കുമ്പോ നോക്കിക്കോളുണ്ട് കുട്ടിയാ.
മങ്ങളെ തൊള്ളയിലെല്ലാ പല്ലുണ്ടാ.
ഒരു പിള്ളൈ കരുവിൽ കൊன்று പിള്ളൈ കരുവിൽ കൊன்று.
നിങ്ങൾ നമ്മൾ ഇനി എന്താ കാട്ടണെന്ന് വെച്ചാൽ, ഇനി എന്താ കാട്ടണേ? നീ മണ്ണിനെ നമുക്കൊന്ന് കുതിർത്തണം. കാരണം വെയിലായതുകൊണ്ട്
ഈ
കോയിന് കോയി ബലം വെച്ച് കിടക്കണമാതിരി കിടക്കുന്നുണ്ട്.
സന അവിടെ മടാളുണ്ടോക്ക്.
ഈ മണ്ണിനെടുത്തിട്ട് നമ്മൾ ഇനി തേങ്ങമ്മക്ക് നല്ല ഒന്ന് പെരട്ടണം.
ഇതാ ഈ മുക്കിലുണ്ട് മടാളെടുത്തിട്ട് വാ.
കാരണം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളത് അങ്ങനെ അത് കിട്ടും വേണം.
കൊടുവാള് കൊടുവാള്
പിന്നെ അടുപ്പിൽ ചൂടോട്ട പൊട്ടൂല തേങ്ങ. അതാണ് ഈ മണ്ണ് ഇതാക്കണത്. അതോ മണ്ണിൻ്റെ തണുപ്പ് കിട്ടാനാ? മണ്ണിന് നമ്മൾ ഇതാക്കും. പണ്ടെല്ലാം ഇങ്ങനെ തിന്ന ആൾക്കാർ. കണക്കൊന്നുമില്ലത് എനിക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതെന്താ?
അത് ഉമ്മമ്മ കുതിർത്താണ് മണ്ണിനെ.
നിങ്ങൾ കുതിർത്ത് തിന്നട്ടെ.
ഞങ്ങളുടെ പൂളത്തറിയത്തെ മണ്ണാണിത്. അല്ലെന്നാ താഴത്തുള്ള മണ്ണും കൂടി കൂട്ടി തേക്കുവോ?
ഒക്കെ മണ്ണല്ലേ,
ഒക്കെ മണ്ണാണെങ്കിലോ?
സ്വർണ്ണമൊന്നല്ലല്ലോ. അതിന്റെ മക ഇടക്ക് മൂന്ന്
അയ്യേ,
അതിന്റെ ഉള്ളിലേക്കൊന്നും പോയില്ലടി മണ്ണേ.
ഇത് സാമ്പാറും ചോറും പെനീനൊക്കെ. ചക്കര സാമ്പാറ് ചോറ് അവിയലൊക്കെ ഉണ്ട്.
പണ്ട് മണ്ണ് കളിച്ച ഓർമ്മ വരികയാണ്.
ഇതൊക്കെ തേങ്ങ ഇതാക്കണോട്ടെ. ഒരു നൂലൊക്കെ ഉണ്ട്. തേങ്ങയുടെ കണ്ണ് മൂടി വെച്ചിട്ട് ചുറ്റിക്കമ്മാന്റെ പല്ല്. അത് നിക്കും അതിനമ്മേ.
ഓ
വേഗം പൊതി നോക്കട്ടെ.
ഇച്ച് മേക്കപ്പ് ഇടാൻ ആളെ കിട്ടിയില്ല. അപ്പൊ തേങ്ങ
റുക്സാന.
തേങ്ങക്ക് മേക്കപ്പ് ഇട്ടിട്ട് പരീക്ഷിക്ക ഇവിടെ.
ആരവിടെ
അവിടെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടേ.
അല്ല അടുപ്പിൽ കുഴിച്ചിടും.
എനിക്കൊന്നും കുഴിച്ചിടാൻ അറിയില്ല.
നിങ്ങൾക്ക് നക്കാനറിയും, അതിനെ അറിയില്ല.
നിങ്ങളൊക്കെ പഴയ ആൾക്കാരമ്മ. നമ്മളെ കരടി 90 കിഡ്സാ.
ഇല്ല,
ഇജ്ജ് 90 ആണ്, ഞാൻ 90 അല്ല.
ഇത്
ഇച്ചിടാ ഇതിലിടാൻ പറ്റുള്ളൂ. അന്റെ ലൈറ്റ് കത്തിച്ച്
കാണുന്നുണ്ടടി.
ഇവിടെ
തേങ്ങ
കാക്കു ഒരു വയസ്സും കൊണ്ടാണ് കാക്കു 90 ആയത്.
തേങ്ങ വെച്ചിട്ടോ.
മേലെ ഒന്ന് തീയിടേ. ഇതെപ്പ തിന്നാൻ കിട്ടും?
90s അല്ലെങ്കിൽ കാക്കു
കുറച്ച് നേരം എടുക്കാൻ പറ്റുമോ? ഏവാ
ചെറിയ ആ കുറച്ച് കഴിഞ്ഞിട്ട്
90s kids അല്ല, കിഡ്സ്.
മോന്തിക്ക്.
ഓക്കെ, ഡൺ. അപ്പം ഞാൻ ഇതിൽ കടന്ന് വേഗം തോണ്ടില്ല എൻ്റെ ഉള്ളിൽ തേങ്ങ ഇതൊക്കെ.
വേകട്ടെ.
അപ്പം നമ്മൾ എല്ലാവരും കണ്ടല്ലോ. അപ്പം ഇത് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ ഇനി എത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കണം? അപ്പം നമ്മൾ ഇട്ടിട്ട് ഏകദേശം ഉച്ചയ്ക്ക് ഒരു 2 മണിയായിട്ടാണ് നമ്മൾ അടുപ്പിൽ ഇട്ടിക്കണത്.
അത് തേങ്ങ ആകുമ്പോൾ ജോയിന്റ് ആകണം.
ഇനി അത് മണ്ണൊക്കെ ഇട്ട കാരണം തണുപ്പൊക്കെ വരണം. ഇനി അത് ഏകദേശം ഒരു 7 മണി 8 മണിയാകുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് ഉള്ളിൽ കടന്ന് വേവണം. അത് വന്നിട്ട് നമ്മൾ അതിനെ ഉടച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ തേങ്ങയും ആ നന്നാരിയും വെല്ലം കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് കഴിച്ചു വിചാരിച്ചാൽ ഒരു 3 വർഷത്തിന് നമുക്ക് ചൂടിൽ നിന്നും രക്ഷപ്പെടാം.
മിക്സിയിലടിക്കണം.
പിന്നെ 3 വർഷത്തിന് ശേഷം ഓരോരുത്തരുടെ ശരീരം എങ്ങനെയാണ് അതേമാതിരി ഉണ്ടാവും.
ഉണ്ടാവും, അതൊക്കെ ഉറപ്പായിട്ടുണ്ടാവും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ.
ഇവൾക്കുണ്ടായിരുന്നേ ചെറുപ്പത്തിൽ ഇവിടെ കൗത്തൊക്കെ അലിഞ്ഞുകൊണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് പിന്നെ പാരമ്പര്യമായിട്ടുള്ള കാരണം കൊണ്ട് പിന്നെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല.
പാരമ്പര്യമൊന്നും ഞങ്ങൾക്കാർക്കില്ല.
എനിക്ക് ചക്കരനെ ഞാൻ അടുത്ത പ്രാവശ്യം എന്തായാലും കൂട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ. എല്ലാവർക്കും ബൈ bye.
Bye bye.